നമസ്കാരം. യോഗ ഭാരതം സത്യാന്വേഷണത്തിനായി ജീവിതം സമർപ്പിച്ച യോഗിവര്യന്മാരുടെ നാടാണ്. പ്രകാശത്തിൽ ജനിക്കുന്നവൻ എന്നാണ് ഭാരതീയർ എന്ന അർത്ഥം തന്നെ. അന്ധകാരത്തിൽ നിന്ന് ലോകത്തെ രക്ഷിക്കാനായുള്ള വിവിധ തരം ജ്ഞാന ഖജനാവുകൾ തുറക്കപ്പെട്ട ദിവസമാണ് ജൂൺ 21, യോഗാ ദിനം. സനാതനധർമ്മം എന്നാണ് നമ്മുടെ ധർമ്മത്തിൻ്റെ പേര് തന്നെ. ഒരിക്കലും നാശം സംഭവിക്കാത്ത സംസ്കാരം എന്നാണ് ഇതിൻ്റെ അർത്ഥം. ജീവിതത്തെ എങ്ങനെ പരമാവധി ആസ്വദിക്കാമെന്ന വികലമായ ചിന്ത ഭാരതത്തിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് ഈ ജീവിതത്തെ പരമാവധി ലോകത്തിന് എങ്ങനെ ഉപകാരപ്രദമാക്കാം എന്ന് ചിന്തിച്ച് ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന മന്ത്രം ആചരിച്ച് ജീവിച്ചവരായിരുന്നു നമ്മുടെ പൂർവികർ. ഭാരത പൈതൃകത്തിൽ ജീവിച്ചു വന്നിരുന്ന യോഗിവര്യന്മാരുടെ ചരിത്രം പരിശോധിച്ചാൽ ഈശ്വരനിൽ നിന്ന് ഒന്നും നേടാനല്ല അവർ ആഗ്രഹിച്ചത്. സ്വയം ഈശ്വര സ്വരൂപനാകാനായിരുന്നു അവർ ആഗ്രഹിച്ചത്. പ്രാർത്ഥനക്കായിരുന്നില്ല പ്രാധാന്യം കൊടുത്തത്. ധ്യാനമായിരുന്നു അവരുടെ സാധന രീതി. ഭാരതത്തിൽ എന്നാണോ ഈ സംസ്കാരത്തിനും പാരമ്പര്യത്തിനും പൈതൃക സ്വത്തായ ജ്യോതിഷത്തിനോടും വിമുഖത തുടങ്ങിയത്, വിദ്യാഭ്യാസത്തിൽ നിന്ന് ആത്മവിദ്യ അകന്നതും അന്ന് തുടങ്ങിയതാണ് ഭാരതത്തിൻ്റെ ശോചനീയാവസ്ഥ. ഇന്ത്യയിലെ പൗരാണിക ആരോഗ്യ പരിപാലന സമ്പ്രദായങ്ങളിൽ ഒന്നാണ് യോഗ. പതഞ്ജലി മഹർഷിയുടെ യോഗാശാസ്ത്രവിധി പ്രകാരം സുഷമ്യമായി 6 ആധാര കേന്ദ്രങ്ങളാണ് ഉള്ളത്. ഇത് മുതുകിൻ്റെ താഴെ അറ്റത്ത് നിന്ന് ആരംഭിച്ച് മൂർധാവിൽ എത്തിച്ചേരുമ്പോഴേക്കും 6 ആധാര ചക്രങ്ങൾ കടന്നു പോകേണ്ടതുണ്ട്. അവ മൂലാധാര പത്മം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധം, ആജ്ഞാപത്മം, ഏഴാമതായി ശിരസിൻ്റെ മുകളിലെ സഹസ്രസാര പത്മം. ഇതിനെ കുണ്ഡലിനി യോഗ എന്നാണ് പറയുക. നമ്മുടെ ശ്വാസോച്ഛ്വാസത്തിൻ്റെ ഗതി ഈ വഴിക്കാണ്. നാഭിയിൽ നിന്നെടുക്കുന്ന ശ്വാസം ക്രമാനുസൃതമായി മുറ പോലെ ശിരസിലെത്തിക്കാൻ ചിട്ടയായ പരിശീലനം അത്യാവശ്യമാണ്. 1ഉം 2ഉം 3ഉം സ്ഥാനങ്ങളിൽ ജീവവായു എത്തിക്കാനും ഏതാനും സമയം വിന്യസിപ്പിക്കാനും സാധകന് സാധിക്കുമെങ്കിലും അതിൻ്റെ അപ്പുറമെത്തണമെങ്കിൽ കഠിനമായ ശിക്ഷണം വേണം. ഇത് സാധാരണക്കാരുടെ കയ്യിൽ ഒതുങ്ങാൻ പ്രയാസമാണ്.
യോഗയിൽ വെച്ച് വളരെ പ്രസിദ്ധമായൊരു യോഗാക്രമമാണ് സൂര്യ നമസ്കാരം. ആരോഗ്യവും ഊർജശക്തിയും വർദ്ധിപ്പിക്കുന്നതിന് ഈ യോഗ സഹായിക്കുന്നു. എല്ലാ കാര്യങ്ങളെപ്പറ്റിയും അവനവനെ പറ്റിയും തിരിച്ചറിയാൻ ഈ യോഗ സഹായിക്കുന്നു. ഈ യോഗാഭ്യാസം കൊണ്ട് മനുഷ്യനുണ്ടാകുന്ന ഏകദേശം എല്ലാ രോഗങ്ങൾക്കും ശമനമുണ്ടാകും. കാരണം യോഗനാഡികൾ ആന്തരിക അവയവങ്ങൾ, ബാഹ്യ അവയവങ്ങൾ, രക്തക്കുഴലുകൾ, ഹൃദയം, ശ്വാസകോശം, തലച്ചോറ് തുടങ്ങിയവയെ നേരിട്ട് ബന്ധപ്പെടുത്തുന്നതാണ് സൂര്യ നമസ്കാരം. പ്രാണന്റെ ചലനം വേഗത്തിലാക്കുന്നു. ആന്തരികമായ ഊർജം വളർത്തിക്കൊണ്ടുവന്ന് എല്ലാ അവയവങ്ങളിലും പേശിക്കുള്ളിലും ഗ്രന്ഥിക്കുള്ളിലും ജീവശക്തി പകരുവാനും ഇതിന് കഴിയുന്നു. ഇതുമൂലം സൂര്യ നമസ്കാരം ചെയ്താൽ എല്ലാ രോഗങ്ങളിൽ നിന്നുള്ള മുക്തിയാണ് ഈ യോഗ കൊണ്ടുണ്ടാകുന്നത്. വേദകാലം മുതൽ സൂര്യ നമസ്കാരമുണ്ട്. മഹാഭാരതത്തിൽ കർണൻ സൂര്യ നമസ്കാരം ചെയ്തതായി പറയുന്നുണ്ട്. സൂര്യനാണ് എല്ലാ ഊർജങ്ങളുടെയും ഉറവിടം. അതില്ലെങ്കിൽ ഭൂമിയിൽ ജീവജാലങ്ങൾ ഉണ്ടാവില്ല. സൂര്യ നമസ്കാരം ചെയ്യുമ്പോൾ നട്ടെല്ല് പരമാവധി വലിയുകയും ചുരുങ്ങുകയും ചെയ്യുന്നു. നട്ടെല്ലിൻ്റെ ഉള്ളിലെ ഈട, പിങ്കല, സുഷുമ്ന എന്നീ പ്രധാനപ്പെട്ട നാഡികളും ഇതുമൂലം വലിയുകയും ചുരുങ്ങുകയും ചെയ്യുന്നു. ഇതിനാൽ ഇവയുടെ പ്രവർത്തനക്ഷമത വർദ്ധിക്കുന്നു. പ്രാണന്റെ ചലനവും ജീവന്റെ ചലനവും വേഗത്തിലാകുന്നു. നട്ടെല്ലിനോട് ചേർന്നിരിക്കുന്ന സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി തുടങ്ങിയ ആത്മീയ ചക്രങ്ങളും കൂടുതൽ പ്രവർത്തനക്ഷമമാകുന്നു. സുഷുമ്ന ചലിക്കുന്നതുകൊണ്ട് കുണ്ടിലിനി പോലുള്ള ജീവകാന്ത ശക്തികൾ വേഗത്തിൽ മൂലാധാരത്തിനും സഹസ്രാരത്തിനും ഇടയിൽ ചലിക്കാൻ സാധിക്കുന്നു. കൂടാതെ ആത്മീയ ചക്രങ്ങളോട് ചേർന്നിട്ടുള്ള മൂത്രാവശ്യ അവയവങ്ങൾ, ദഹനാവയവങ്ങൾ, ഹൃദയം, ശ്വാസകോശം, തലച്ചോറ് തുടങ്ങിയ പ്രധാന അവയവങ്ങൾക്കും യോഗ കൊണ്ട് ചലനമുണ്ടാകുന്നു. അവയും ശരിയായി പ്രവർത്തിക്കാൻ ഇടവരുത്തുന്നു. നാഡികളുടെ പ്രവർത്തനം സുഗമമാക്കുമ്പോൾ ഓർമ്മശക്തി വർദ്ധിക്കുന്നു. പ്രാണൻ വേഗത്തിൽ ചലിക്കുന്നു. യോഗ ചെയ്താൽ മാത്രം പോരാ, രോഗങ്ങൾ വരാനുള്ള സാഹചര്യങ്ങൾ ഏതാണെന്ന് മനസ്സിലാക്കി അവ മാറ്റണം. ഭക്ഷണകാര്യമാണെങ്കിൽ ഭക്ഷണശീലം മാറ്റണം. ഏത് രോഗം വന്നാലും ഭക്ഷണവും സാഹചര്യവും ദിനചര്യങ്ങളും അതുപോലെ നിലനിർത്തി ഗുളിക കഴിക്കുന്ന രീതിയാണ് അലോപ്പതി ചികിത്സയിലുള്ളത്. ദിനചര്യ ജോലി, സ്വഭാവം തുടങ്ങിയവ കൊണ്ട് രോഗമുണ്ടാകുന്നു. ഇവ മാറ്റാൻ ശ്രമിക്കണം. മാറ്റിയാൽ രോഗം മാറും. നാഡീവ്യൂഹങ്ങൾ വിവരവിനിമയ ഉപാധി കൂടിയാണ്. നാഡീവ്യൂഹങ്ങൾ വഴി പഞ്ചേന്ദ്രിയങ്ങളെ പ്രവർത്തിപ്പിക്കുന്ന മസ്തിഷ്കം ആറാം ഇന്ദ്രിയമാണ്. അതിൻ്റെ പ്രവൃത്തികൾ മൂലം അതീന്ദ്രിയ അനുഭവങ്ങൾ മനുഷ്യനിൽ ഉണ്ടാകും. യോഗ ചെയ്യുന്നതിന് മുമ്പ് ഒരു ഗ്ലാസ് വെള്ളം ചൂടോടെ കഴിക്കണം. പ്രാണായാമവും ധ്യാനവും തുടങ്ങുന്നതിന് മുമ്പും ഒരു ഗ്ലാസ് ചൂടുവെള്ളം നിശ്ചയമായും കഴിച്ചിരിക്കണം. ജ്യോതിഷത്തിലെ ആദ്യ പ്രാരംഭം തന്നെ സൂര്യനെ പ്രകീർത്തിച്ചുകൊണ്ടാണ് അധ്യായം തുടങ്ങുന്നത്. ഹോരാശാസ്ത്രത്തിൽ കവടി ഉപയോഗിക്കുമ്പോൾ സൂര്യശ്ലോകം ചൊല്ലിയിരിക്കണം നിശ്ചയമായും. വയലിൽ വിതക്കുന്ന ഏതാനും ധാന്യമണികളാണ് വളർന്ന് വലുതായി ആയിരക്കണക്ക് മനുഷ്യരുടെ വിശപ്പടക്കുന്ന അരിയും പിന്നീട് ചോറുമായി മാറുന്നത്. വിത്തിൻ്റെ സേവനം നിസ്വാർത്ഥമാണ്. ഇതിൽ നിന്ന് ഒരു കാര്യം മനസ്സിലാക്കാം. നാം ചെയ്യുന്ന നന്മയും തിന്മയും പല മടങ്ങായി നമ്മളിൽ തന്നെ തിരിച്ചെത്തും. അതിനാൽ എപ്പോഴും നന്മ മാത്രം ചെയ്യുക. പ്രവൃത്തിയിലും ചിന്തയിലുമുള്ള സന്ദർഭങ്ങൾ നമ്മെ ചീത്ത വഴിക്ക് സഞ്ചരിക്കാൻ നിർബന്ധിക്കുമ്പോൾ പോലും ഉറച്ച മനസ്സോടെ നന്മയുടെ നല്ല വശം മാത്രം ചിന്തിക്കുക. അവരെ തേടിയാണ് ഈശ്വരൻ രാപ്പകൽ കണ്ണും മിഴിച്ചു കൊണ്ടിരിക്കുന്നത് അനുഗ്രഹം ചൊരിയാൻ. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.